കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അരിപ്പ ഭൂസമരത്തിന് പരിഹാരമായി മന്ത്രി കെ രാജൻ. പതിനാല് വർഷക്കാലമായി ഭൂരഹിതരായ ദളിത്, ആദിവാസി ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ തുടരുന്ന പുനലൂർ അരിപ്പ ഭൂസമരം അവസാനിപ്പിക്കാൻ സർക്കാർ മുന്നോട്ടുവച്ച വ്യവസ്ഥകൾ സമര സംഘടനകൾ അംഗീകരിച്ചതായി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ അറിയിച്ചു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന മുപ്പത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഒരു ഏക്കർ ഭൂമിയുടെ അവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെ അരിപ്പ സമരഭൂമിയിൽ ഇരുപത് സെന്റ് പുരയിടവും പത്ത് സെന്റ് നിലവും വീതം നൽകും. സമരത്തിലുള്ള ഇരുന്നൂറ്റി ഒമ്പത് എസ് സി കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് സെന്റ് വീതവും ജനറൽ വിഭാഗത്തിൽപ്പെട്ട എഴുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് പത്ത് സെന്റ് വീതവും ഭൂമി പതിച്ചു നൽകി പട്ടയം അനുവദിക്കാനും സർക്കാർ തീരുമാനിച്ചു. ഈ വ്യവസ്ഥകളാണ് ഭൂസമരം നടത്തുന്ന ആറ് സംഘടനകളും ചർച്ചയിൽ അംഗീകരിച്ചത്. സർക്കാർ വ്യവസ്ഥകൾ സമരക്കാർ അംഗീകരിച്ച സാഹചര്യത്തിൽ അവരെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റുന്ന നടപടിയിലേക്ക് ഉടൻ കടക്കും. നിലവിൽ ഭൂമി കയ്യേറി കുടിൽ കെട്ടിയാണ് സമരം നടത്തുന്നത് എന്നതിനാൽ അളന്ന് സെറ്റിൽ ചെയ്യേണ്ടി വരും. ഇതിനായി പുനലൂർ ആർ ടി ഒയെ സെറ്റിൽമെന്റ് ഓഫീസറായി നിയോഗിച്ചതായി മന്ത്രി അറിയിച്ചു. സർവേ നടപടിക്രമങ്ങൾ തിങ്കളാഴ്ച ആരംഭിച്ച് പത്ത് ദിവസത്തിനകം പൂർത്തിയാക്കുന്നതിനായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്നും റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞു.
കേരളത്തിൽ കഴിഞ്ഞ ദീർഘമായിട്ടുള്ള ഒരു കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരത്തിൻ്റെ പരിസമാപ്തിയുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തതിനെക്കുറിച്ച് പത്രമാധ്യമ സുഹൃത്തുക്കളോട് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദീർഘമായിട്ടുള്ള പതിനാല് വർഷക്കാലമായി അരിപ്പയിലെ ഭൂസമരം പലവിധത്തിൽ കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഭൂസമരവുമായി ബന്ധപ്പെട്ട് അതിഭീകരമായിട്ടുള്ള പലവിധത്തിലുള്ള പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെട്ട പൊതുവായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ പൊതു ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ആവർത്തിക്കണം എന്ന് കരുതുന്നില്ല. അരിപ്പയിലെ ഭൂസമരം നേരത്തെ മുതൽ പലതരത്തിലുള്ള വിശദീകരണങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമായിട്ടുള്ളതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ ഇസ്മയിലുള്ള സമയത്ത് തന്നെ അന്ന് എം എൽ എ ആയിരുന്ന പി എസ് സുപാലിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി പുനലൂർ താലൂക്കിലെ തിങ്കൾക്കരിക്കകം വില്ലേജിലെ സർവേ നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒന്നിൽപ്പെട്ട തൊണ്ണൂറ്റിനാല് ഏക്കർ സർക്കാർ പുറമ്പോക്ക് കുത്തകപ്പാട്ട വ്യവസ്ഥ ലംഘിച്ച് തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ കൈവശം വെച്ചിരുന്നു എന്ന പ്രശ്നം ബഹുമാനപ്പെട്ട എം എൽ എ സഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചതിനെ തുടർന്ന് അന്നത്തെ ഗവൺമെന്റിന്റെ കാലത്ത് റവന്യൂ വകുപ്പ് തിരിച്ചുപിടിച്ച ഭൂമിയാണത്. ആ ഭൂമിയിൽ സർക്കാർ ഉത്തരവനുസരിച്ച് പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ഏക്കർ ഭൂമി കുളത്തൂപ്പുഴ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനും ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ഏക്കർ ഭൂമി ചെങ്ങറ സമരഭൂമിക്കാർക്കും നേരത്തെ തന്നെ വീതം വെച്ച് നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് കുളത്തൂപ്പുഴയിലെ സർക്കാർ ഭൂമിയിൽ ഭൂരഹിതരായിട്ടുള്ള ദളിത് ആദിവാസി വിഭാഗങ്ങൾ ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചതു മുതലാണ് ഇതുമായി ബന്ധപ്പെട്ട അരിപ്പ ഭൂസമരം എന്ന പേരിൽ അറിയപ്പെട്ട പ്രശ്നം ആരംഭിച്ചത്. ജീവിക്കാനും കൃഷി ചെയ്യാനുമുള്ള ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ടിട്ടുള്ള ദീർഘകാലം എടുക്കുന്ന ഒരു സമരത്തിലേക്കത് കടന്നു. വിവരശേഖരണത്തിനോ കൃത്യമായിട്ടുള്ള കണക്കെടുപ്പിനോ സാധ്യമാകാത്ത വിധം റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും അകത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം, പ്രത്യേകിച്ച് ആദിവാസികൾ അവരുടെ ഭൂമിക്ക് വേണ്ടി നടന്നിട്ടുള്ള വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവിടെ ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴാം തീയതി റവന്യൂ വനം വകുപ്പ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഒരു യോഗം ചേർന്നെങ്കിലും ഇത് സംബന്ധിച്ച പൂർണ്ണമായിട്ടുള്ള തീരുമാനം നമ്മൾ നിർദ്ദേശിച്ചെങ്കിലും ആ വിധത്തിൽ എടുക്കാൻ വേണ്ടി സാധ്യമായില്ല എന്ന ഒരു പ്രയാസം നമ്മുടെ മുമ്പിൽ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുതുവർഷ സമ്മാനമായി ഭൂമി ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുനലൂർ താലൂക്കിലെ തിങ്കൾകരിക്കം വില്ലേജിലെ സർവേ നമ്പർ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ ഒന്നിൽപ്പെട്ട തൊണ്ണൂറ്റിനാല് ഏക്കർ സർക്കാർ പുറമ്പോക്ക് കുത്തകപ്പാട്ട വ്യവസ്ഥ ലംഘിച്ച് തങ്ങൾ കുഞ്ഞു മുസ്ലിയാർ കൈവശം വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആഗസ്റ്റ് നാലിന് P S Supal M L എയുടെ ഇടപെടൽ അനുസരിച്ച് അന്നത്തെ റവന്യൂ വകുപ്പ് മന്ത്രി കെ ഇ ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ വകുപ്പ് അധികൃതർ ഈ ഭൂമി തിരിച്ചുപിടിച്ചു. സർക്കാർ ഉത്തരവനുസരിച്ച് ഇതിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ഏക്കർ കുളത്തൂപ്പുഴ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലും ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ഏക്കർ ചെങ്ങറ ഭൂസമരക്കാർക്കും കൈമാറി. ശേഷിക്കുന്ന ഭൂമിയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ഭൂരഹിതരായ ദളിത് ആദിവാസി വിഭാഗങ്ങൾ ദീർഘകാല പ്രക്ഷോഭം ആരംഭിക്കുകയായിരുന്നു. ജീവിക്കാനും കൃഷി ചെയ്യാനുമായി ഭൂമി ആവശ്യപ്പെട്ടാണ് പതിനാല് വർഷമായി അവർ സമരം തുടർന്നത്. അന്നു മുതൽ സമരം ഒത്തുതീർപ്പാക്കുവാൻ സർക്കാർ ഇടപെടലുകൾ നടന്നിരുന്നു. ആധുനിക സംവിധാനങ്ങളോടെ അന്ന് ഇതനുസരിച്ച് അരിപ്പയിൽ നാൽപ്പത്തി എട്ട് ഏക്കർ ഭൂമി ശേഷിക്കുന്നുണ്ട്. ഇവിടെ തന്നെ പുരയിടവും കൃഷിഭൂമിയും വേണമെന്ന സമരക്കാരുടെ ആവശ്യത്തോടെയാണ് ഈ സർക്കാർ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്നതെന്ന് മന്ത്രി വിശദീകരിച്ചു. റോഡും കളിസ്ഥലവും ഉൾപ്പെടെ പൊതു ആവശ്യമൊഴിച്ച് മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് ഏക്കർ ഭൂമിയാണ് അരിപ്പ ഭൂസമരക്കാർക്ക് അനുവദിക്കുന്നത്. നിരന്തരമായ ഇടപെടലുകളും ചർച്ചകളും നടത്തിയാണ് സന്തോഷകരമായ തീർപ്പിൽ എത്തിയിരിക്കുന്നത്.
ദുരഹിതരുടെ കാര്യത്തിൽ ഈ സർക്കാർ അനുഭാവപൂർവമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ചെങ്ങറ ഭൂസമരം തീർപ്പാക്കി നേരത്തെ ഭൂമി വിതരണം ചെയ്തിരുന്നു. താമസ യോഗ്യമല്ല എന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടി പലരും ആ ഭൂമി ഉപേക്ഷിച്ചു പോയതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവയ്ക്ക് വേണ്ടുന്ന ഭൂമി സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി അന്വേഷിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
ഇതിനെ തുടർന്ന് സമരസമിതിയുടെ ഭാരവാഹികളുമായി ഞാനും എം എൽ എയും ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥരും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിൽ തന്നെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ അവരുന്നയിച്ച എല്ലാ പ്രശ്നങ്ങളും കണ്ട് Punalur R D O, L R deputy collector Kollam, അവിടുത്തെ T D O, panchayat secretary, tahsildar, ഭൂരേഖ തഹസിൽദാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയെ തീരുമാനിച്ച് അവരുടെ നേതൃത്വത്തിലുള്ള വിവര വിവരശേഖരണം വളരെ ശ്രമകരമായ വിധത്തിൽ സംഘടിപ്പിച്ചു. തുടർന്ന് തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ, ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇവിടെ രേഖപ്പെടുത്തുന്നില്ല, തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചേരുകയും അവരുടെ ഭൂമിയിലുള്ള ആളുകൾക്ക് ബാക്കി വരുന്ന അമ്പത്തൊന്ന് പോയിന്റ് ഏഴ് നാല് ഭൂമിയിൽ ഇപ്പോഴത്തെ അളവ് പ്രകാരം, ആർ ടി കെ റോവർ ഉപയോഗിച്ചുകൊണ്ടുള്ള അളവ് പ്രകാരം നാൽപ്പത്തെട്ട് ഏക്കർ എൺപത്തി മൂന്ന് സെന്റ് സ്ഥലം എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായൊരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ഇന്നലെ സമരസമിതിയുടെ മുഴുവൻ ഭാരവാഹികളെയും അതോടൊപ്പം എം എൽ എയും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ തുടങ്ങി എല്ലാ വിധത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ചു ചേർത്തു. വിവിധങ്ങളായിട്ടുള്ള സമര നേതാക്കൾ ആ കാര്യത്തിൽ പങ്കെടുത്തു. ആദിവാസി ദളിത് മുന്നേറ്റ സമിതി അതിലുണ്ടായിരുന്നു. കേരള ഗിരിവർഗ മലവേടൻ മഹാജന സഖ്യം ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രാദേശിക സമര സമിതികളുമായി ബന്ധപ്പെട്ട് പ്രാദേശിക സമരം, പ്രാദേശിക സമരസമിതി, പ്രാദേശിക ഭൂസമര സമിതികൾ എന്നിവരുൾപ്പെടെ ആറ് സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രതിനിധികളും ആ യോഗത്തിൽ എത്തിച്ചേർന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘമായിട്ടുള്ള തരത്തിലുള്ള ഭൂമി കൊടുക്കണമെന്നൊക്കെ സർക്കാരിന് ആഗ്രഹമുണ്ടെങ്കിലും നിലനിൽക്കുന്ന അരിപ്പ ഭൂമിയിൽ തന്നെ അവർക്കെല്ലാം താമസിക്കണം എന്ന ആശയമാണ് അവരെല്ലാവരും മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് ഇനി മറ്റ് സ്ഥലങ്ങൾ അന്വേഷിക്കാതെ അവിടെ തന്നെ സെറ്റിൽ ചെയ്യുക എന്നൊരു പ്രശ്നത്തിലേക്കാണ് കടക്കേണ്ടത് എന്നാണ് ദീർഘകാല ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തോന്നിയത്.
റവന്യൂ വകുപ്പ് additional secretary Anu S Nair I A എസിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. പി എസ് സുപാൽ എം എൽ എയും ലാൻഡ് റവന്യൂ കമ്മീഷണർ ജീവൻ ബാബുവും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. News bureau, Punalur.